കേരളത്തിൽ അതിതീവ്രമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്ത് പത്തൊൻപത് ഡാമുകൾ തുറന്നു. പതിനൊന്ന് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചു. വിശദമായ വീഡിയോയിലേക്ക് പോകും മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്യാനായി മറക്കരുത്. സംസ്ഥാനത്ത് രണ്ട് ദിവസമായി പെയ്യുന്ന കനത്ത മഴയിൽ കെ സി ബിയുടെ അഞ്ച് ചെറു ഡാമുകളും ഇറിഗേഷൻ വകുപ്പിൻ്റെ പതിനാല് ഡാമുകളും തുറന്നു. കെ സി ബിയുടെ പെരിങ്ങൽകൂത്ത്, കല്ലാർ, ലോവർ പെരിയാർ, ഇരട്ടയാർ, കല്ലാർകുട്ടി, മുയ്യാർ എന്നിവയാണ് തുറന്നത്. ഇടുക്കിയിൽ കെ സി ബിയുടെ നാല് ഡാമുകൾ തുറന്നെങ്കിലും ഏറ്റവും വലിയ അണക്കെട്ടായ ഇടുക്കിയിൽ നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് പതിനാറ് ശതമാനം വെള്ളമേ നിറഞ്ഞിട്ടുള്ളൂ. കെ സി ബിയുടെ ഇടമലയാർ ഡാമിൽ സംഭരണശേഷിയുടെ നാൽപ്പത് പോയിൻറ്റ് നാൽപ്പത്തി ആറ് ശതമാനവും കുറ്റ്യാടിയിൽ അറുപത് പോയിൻറ്റ് ഇരുപത്തി ഒന്ന് ശതമാനവും ബാണാസുര സാഗറിൽ നാൽപ്പത്തി അഞ്ച് പോയിൻറ്റ് അറുപത്തി അഞ്ച് ശതമാനവും ജലം നിറഞ്ഞിട്ടുണ്ട്. കെ സി ബിയുടെ മറ്റൊരു പ്രധാന ഡാമായ കക്കിയിൽ സംഭരണശേഷിയുടെ മുപ്പത്തിയേഴ് പോയിൻറ്റ് മൂന്ന് ശതമാനമേ ജലമുള്ളൂ. കെ സി ബിയുടെ പെരിങ്ങൽകൂത്ത് ഡാം തുറന്നപ്പോൾ ചാലക്കുടി പുഴയിൽ മൂന്ന് പോയിൻറ്റ് രണ്ട് ഇരുപത്തി അഞ്ച് മീറ്റർ വെള്ളമുയർന്നു. ഇറിഗേഷൻ വകുപ്പിൻ്റെ ഇരുപത് ഡാമുകളിൽ പതിനാലെണ്ണം തുറന്നിട്ടുണ്ട്. പഴശ്ശി, കാരാപ്പുഴ, കുറ്റ്യാടി, മൂലത്തറ, മലമ്പുഴ, കാഞ്ഞിരപ്പുഴ, ശിരുവാണി, പീച്ചി, ഭൂതത്താൻകെട്ട്, മലങ്കര, മണിയാർ, കല്ലട, നെയ്യാർ എന്നീ ഡാമുകളാണ് തുറന്നിട്ടുള്ളത്. ഇതിൽ കഴിഞ്ഞ ദിവസം പെയ്ത ശക്തമായ മഴയിൽ എറണാകുളം ജില്ലയിലെ ഭൂതത്താൻകെട്ടിലെ പതിനഞ്ച് ഷട്ടറുകൾ തുറന്നു. പരമാവധി സംഭരണശേഷി മുപ്പത്തി അഞ്ച് മീറ്ററാണ്. നിലവിലെ ജലനിരപ്പ് മുപ്പത് മീറ്ററിലേക്ക് എത്തിയതോടെയാണ് ഡാം തുറന്നത്. ഇതേ തുടർന്ന് പെരിയാറിൽ രണ്ടര മീറ്റർ ജലമുയർന്നു. തീരങ്ങൾ കരകവിഞ്ഞു. ആലുവയിലും എറണാകുളം ഏലൂരിലും പലയിടത്തും വീടുകളിലേക്കും വെള്ളം കയറി. തൊടുപുഴയിലെ മലങ്കര ഡാമിലെ ആറ് ഷട്ടറുകളും തുറന്നിട്ടുണ്ട്. ഇതുമൂലം മൂവാറ്റുപുഴയാറിലെ ജലനിരപ്പ് അപകടനിലയായി. തുടർന്നും ശക്തമായ മഴ പെയ്താൽ പുഴ കരകവിയും. പത്തനംതിട്ട മണിയാർ ഡാമിൻ്റെ അഞ്ചിൽ മൂന്ന് ഷട്ടറുകളും തുറന്നിട്ടുണ്ട്. കണ്ണൂരിലെ പഴശ്ശി ഡാമിൻ്റെ പതിനാറ് ഷട്ടറുകളും തുറന്നിട്ടുണ്ട്. അതേസമയം ഇന്ന് അതിതീവ്രമഴയുടെ സാഹചര്യത്തിൽ പതിനൊന്ന് ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട്. കനത്ത കാറ്റിനും സാധ്യതയുണ്ട്. കോട്ടയം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട്. കോട്ടയം, എറണാകുളം, ഇടുക്കി, പാലക്കാട്, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട്. ആലപ്പുഴ, പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. കൂടുതൽ കാലാവസ്ഥാ വാർത്തകൾക്കായി നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്യാനായി മറക്കരുത്.